മലയാളിയുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട കവിയാണ് വയലാർ രാമവർമ്മ. കാവ്യലോകത്തിന്റെ തിരുനെറ്റിയിൽ ചന്ദ്രകളഭം ചാർത്തിയ മഹാപ്രതിഭയാണ് വയലാർ രാമവർമ്മ. വയലാർ രാമവർമ്മയുടെ 50-ാം ചരമവാർഷികത്തിന്റെ ഭാഗമായി രാഘവപ്പറമ്പിലെ സ്മൃതി മണ്ഡപത്തിൽ ആയിരങ്ങൾ പ്രണാമമർപ്പിച്ചു.
അച്ഛൻ മരിച്ചതേയുള്ളൂ, മരിക്കുന്നതത്ര കുഴപ്പമാണെന്നറിഞ്ഞില്ല.
മലയാളിയുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട കവി വയലാർ രാമവർമ്മയ്ക്ക് സ്മരണാഞ്ജലി. രാഘവപ്പറമ്പിലെ സ്മൃതി മണ്ഡപത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പുഷ്പാർച്ചന നടത്തി. സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരും പ്രവർത്തകരുമാണ് അനശ്വരകവി വയലാർ രാമവർമ്മയ്ക്ക് പ്രണാമമർപ്പിക്കാൻ എത്തിയത്. വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലും അനുസ്മരണ പരിപാടി ഒരുക്കിയിരുന്നു. പുരോഗമന കലാസാഹിത്യ സംഘം, ഇന്ത്യൻ പീപ്പിൾസ് തിയേറ്റർ അസോസിയേഷൻ, ഇപ്റ്റ, യുവകലാ സാഹിതി എന്നിവയുടെ സംയുക്ത നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി ശ്രദ്ധേയമായി. രാവിലെ 8 മണിക്ക് പുഷ്പാർച്ചനയ്ക്ക് ശേഷം ആത്മാവിൽ ഒരു ചിത എന്ന കാവ്യാവിഷ്കാരം ശ്രദ്ധേയമായി. പാലക്കാട് വയലാർ കലാസാംസ്കാരിക വേദിയാണ് നേതൃത്വം നൽകിയത്. തുടർന്ന് കവി സമ്മേളനം നടന്നു. നാടകകൃത്ത് ജോൺ ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു. വിദ്വാൻ കെ രാമകൃഷ്ണൻ അധ്യക്ഷനായി. പി നളിനപ്രഭ സ്വാഗതം പറഞ്ഞു. തുടർന്ന് വയലാർ രാമവർമ്മ അനുസ്മരണ സമ്മേളനം നടന്നു. സംഗീത സംവിധായകനും ഗായകനുമായ വി ടി മുരളി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് എൻ ബാലചന്ദ്രൻ അധ്യക്ഷനായി. എസ് ആർ ഇന്ദ്രൻ സ്വാഗതം പറഞ്ഞു. P K Medini, doctor Pallippuram Murali, doctor Kailas Thottappally, R Jayakumar, Cherthala Rajan, Reji Panicker, Aliyar M Makkiyil, C P Manekshaw, doctor Pradeep Koodakkal, V S Kumari Vijaya, V S Santhosh Kumar, Geetha Pushkaran, Jiso Joy, P Pushkaran, K Nasar, D Harshakumar, Alleppey Ramanan, Anu Karakkad എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി. സി വി ചന്ദ്രബാബു നന്ദി പറഞ്ഞു.